നമ്മുടെ നാട്ടിൽ നിന്ന് ജാതി എങ്ങും പോയിട്ടില്ല, ജാതി ഇവിടെ തന്നെ ഉണ്ട്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം ഞായറാഴ്ചത്തെ പത്രങ്ങളാണ്. ഞായറാഴ്ചത്തെ പത്രങ്ങളിലാണ് വർഗീയ വൈവാഹിക പരസ്യങ്ങളുണ്ടാകുന്നത്. വൈവാഹിക പരസ്യങ്ങളിൽ ആ കമ്പോളത്തിൽ മുഴുവനുള്ളത് സുന്ദരിമാരാണ്. ബ്രാഹ്മണ സുന്ദരി, നായർ സുന്ദരി, നമ്പ്യാർ സുന്ദരി, എഴുത്തച്ഛൻ സുന്ദരി. എഴുത്തച്ഛനൊരു കവിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. അങ്ങനെയല്ല, ആണുപോലുമല്ല, ഒരു സുന്ദരിയാണ്. എഴുത്തച്ഛൻ സുന്ദരി, വാര്യർ സുന്ദരി, നായർ സുന്ദരി, ഈഴവ സുന്ദരി, ക്രിസ്ത്യൻ അതിസുന്ദരി, മുസ്ലിം അതീവ സുന്ദരി, ഇങ്ങനെയാണ്. അപ്പോൾ ഇത് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഈ വായനയിലൂടെ നമുക്ക് പത്രങ്ങളുടെ ജാതിയും കണ്ടുപിടിക്കാം. ഏറ്റവും കൂടുതൽ നമ്പ്യാർ നായർ സുന്ദരിമാർ വരുന്നത് മാതൃഭൂമിയിലാണെന്നുള്ളതുകൊണ്ട് മാതൃഭൂമിയുടെ ജാതി നമുക്ക് മനസ്സിലായി. ഏറ്റവും കൂടുതൽ ഈഴവ സുന്ദരിമാർ വരുന്നത് കേരളകൗമുദിയിലായതുകൊണ്ട് കേരളകൗമുദിയുടെ ജാതി നമുക്ക് മനസ്സിലായി. പത്രങ്ങൾക്ക് ജാതിയുള്ളൊരു അപൂർവ രാജ്യമാണ് നമ്മുടെ രാജ്യം. സാധാരണ മനുഷ്യനല്ലേ ഇന്ത്യയിലെവിടെ ജാതി, ഇതങ്ങനല്ല, പത്രങ്ങൾക്ക് ജാതിയുണ്ട്. ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ അതിസുന്ദരിമാരുടെ പരസ്യങ്ങൾ വരുന്നത് മലയാള മനോരമയിലും പരിശുദ്ധ ദീപികയിലും ആയതുകൊണ്ട് അവരുടെ ജാതി നമുക്ക് മനസ്സിലായി. മുസ്ലിം അതീവ സുന്ദരിമാർക്ക് 5 പത്രങ്ങളുണ്ട്. മാധ്യമം, ചന്ദ്രിക, വർത്തമാനം, സിറാജ്, പിന്നെ ഒരു പത്രം കൂടെ തേജസ്, ഇത്രയും. അപ്പോൾ അവരുടെയും ജാതി മനസ്സിലാക്കാം. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ അവസാനമായിട്ട് പറഞ്ഞു, 2 പത്രങ്ങൾ മാത്രമാണ് വർഗീയ വൈവാഹിക പരസ്യങ്ങൾ കൊടുക്കാത്തത് എന്ന് പറഞ്ഞു. ഡിസംബർ 31-ാം തീയതി ഈ സമ്മേളനം കഴിഞ്ഞിട്ട് രാവിലെ ജനുവരി 1-ാം തീയതി വീട്ടിലെത്തിയപ്പോൾ ഈ 2 എന്നുള്ള പത്രങ്ങളുടെ സംഖ്യ 1ആയിട്ട് കുറഞ്ഞു. പിന്നെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഉത്തരമേഖലാ ജാഥയിലൊരു CD പ്രകാശനം ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി അവശേഷിക്കുന്ന ഒരു പത്രവും കൂടി വർഗീയ വൈവാഹിക പരസ്യങ്ങൾ കൊടുത്തുകൊണ്ട് മുഖ്യധാരയിലേക്ക് വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാമെന്ന് പറഞ്ഞു.